എവരിവൺ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം ആ, രാവിലെ ഒരു ഏഴര ആയപ്പോഴത്തേക്ക് Delhi യിൽ എത്തിയിട്ടുണ്ട്. രാവിലെ തണുപ്പായിരുന്നു അല്ലേ അമ്മേ?
ആ, നല്ല തണുപ്പായിരുന്നു.
നല്ല തണുപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ Delhi യിൽ വന്നു. ഭയങ്കര ടയേർഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടയേർഡ്. കാരണം ബസ് സെമി സ്ലീപ്പർ ആണെങ്കിലും നമുക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ ഇരുന്ന് ഇവിടെ Delhi യിൽ വന്നിറങ്ങി നേരെ റൂമെടുത്ത് പുറത്തു പോയിട്ട് ജസ്റ്റ് ഒന്ന് പല്ലും തേച്ച് പുറത്തു പോയി ഫുഡും കഴിച്ച് ഒരൊറ്റ ഉറക്കമായിരുന്നു. മൂന്ന് മണിക്ക് എഴുന്നേക്കുന്നത് ഞങ്ങൾ. ഇപ്പം അത് ഇറങ്ങി കുളിച്ച് ഫ്രഷായിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. ഫുഡും കഴിച്ചിട്ട് ചോറൊക്കെ കഴിച്ചിട്ട് വേണം ഞങ്ങൾ ഇനി ഇവിടെ ഇന്ന് ഇന്നത്തെ ദിവസം നമ്മൾ സരോജിനി മാർക്കറ്റിൽ ഷോപ്പിങ്ങിന് പോവുകയാണ്. അതാണ് ഇന്നത്തെ മെയിൻ അല്ലേ മേ?
ആ,
എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ വാങ്ങിക്കണം, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലെങ്കിലില്ല.
യെസ്, അത്രയേ ഉള്ളൂ. സോ ഞങ്ങൾ ആദ്യം പോയിട്ട് ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് കാണാം. ഓക്കെ, ഞങ്ങൾ New Delhi റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞ് ഇന്നത്തെ എക്സ്പ്ലോർ കംപ്ലീറ്റ് സരോജിനി നഗറിലാണ്. I mean Sarojini market പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഹായ് ജോക്കർ, welcome ചെയ്ത് നിൽക്കുക. സോ ഫുഡ് കഴിച്ച് മലയാളി ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്.
ഞങ്ങളുള്ളത് New Delhi റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഒരു നൂറ് മീറ്റർ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ താമസം, ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ഗല്ലി പോലെയാണ് അവിടെയുള്ളത് എല്ലാ സ്ഥലങ്ങളും കേട്ടോ. നേരെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് അത്യാവശ്യം നല്ല റൂമൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ് രൂപ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാക്കി മേടിച്ചതാണ് റൂം കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ പോയി.
നേരെ വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറാം കേരള ഹോട്ടലിൽ. അങ്ങനെ ഞങ്ങളിവിടെ അതെ ഹോട്ടലിൽ വന്നു. കുത്തിരി, പച്ചരി, ചാക്കരി, പൊറോട്ട, ഇറച്ചി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. എത്ര ദിവസം കൂടിയിട്ടാണ് ചോറുണ്ടെന്നേ?
ആ, ട്രെയിനിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ കഴിച്ചതാ.
ആ,
പിന്നെ മണാലി ചെന്നപ്പോ വേറെ ഏതാണ്ടൊക്കെ ചോറ് കഴിച്ചു.
വേറെ അവരുടെ റൈസ്. ഓക്കെ, നമ്മുടെ ചോറിപ്പം കഴിക്കാൻ പോകുന്നുള്ളൂ. ദേ ഇവിടെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്ന്.
നാലാം തീയതി കഴിച്ചതാ അല്ലേ?
ആ, നല്ല തോന്നുന്നു. വേറെന്താ? വേറെ പരിപ്പുണ്ടോ? ചോറ് വന്നു. ഫുഡ് കഴിച്ചിട്ട് നടന്ന് നടന്ന് നടന്നൊരു മെട്രോ സ്റ്റേഷനിലേക്ക് പോവാണ്. നമ്മുടെ New Delhi metro സ്റ്റേഷനിൽ നിന്ന് കുറച്ച് രണ്ട് മെട്രോ മാറി കയറേണ്ടത് കൊണ്ട് Ashram metro station something like അവിടത്തേക്ക് പോകാൻ വേണ്ടി. അപ്പൊ നല്ലൊരു സ്ഥലം. ഇവിടെ എന്തെങ്കിലും ബാഗിന്റെ കോപ്പീസ് അങ്ങനെ എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാ. രാജീവ് ചൗക്ക് മെട്രോ സ്റ്റേഷൻ. ആ, ഇതിലിറങ്ങാമല്ലോ. അപ്പൊ
സാധനങ്ങളൊക്കെ ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ.
ആണോ?
അങ്ങനത്തെ ഉള്ളെന്ന് തോന്നുന്നു കണ്ടോ.
ആ, ഇങ്ങനെ നടക്കുക കേട്ടോ. ഞങ്ങൾക്കൊരു അന്തവും കുന്തവും ഇല്ല. അതിവിടെ ഓട്ടോക്കാരോട് ചോദിച്ചപ്പം ഓട്ടോക്കാർ പറയാ അങ്ങോട്ട് മെട്രോ ഇല്ല, സരോജിനി മാർക്കറ്റിലേക്ക് മെട്രോ ഇല്ല, വേറെ ഏതോ സ്ഥലത്ത് കയറിയിട്ട് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പോയതാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം, എനിക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ പാർക്ക് ഞാൻ അന്ന് വന്നപ്പോ ഇത് കണ്ടതാ. എല്ലാ സ്ഥലത്തും ഓട്ടോറിക്ഷക്കാര് ഭയങ്കര കള്ളത്തരല്ലേ. നമ്മുടെ നാട്ടിൽ മാത്രം തോന്നുന്നു നല്ല ഓട്ടോ.
കള്ളത്തരം പറഞ്ഞാലേ അവർക്ക് ഓട്ടം ഓട്ടം കിട്ടുള്ളൂ.
ആ സത്യം, ഓട്ടം കിട്ടാൻ വേണ്ടിട്ട് അവര് പറയും എവിടെ ഒന്ന് ഇവിടുന്ന് ഇരുന്നൂറ് രൂപ തന്ന അവരവിടെ കൊണ്ടുവിടാം, ഇവിടുന്ന് മെട്രോ ഇല്ലെന്നൊക്കെ.
അതാ.
ഓ, അതൊരു പാർക്കാണ്. മെട്രോ സ്റ്റേഷനിലേക്ക് വന്നേക്കാ, മെട്രോയ്ക്ക് പോവാന്ന് വിചാരിച്ചിട്ട്. ഇത് ഇവിടുന്ന് കിട്ടുമോന്ന് എനിക്ക് അറിയില്ല കേട്ടോ അമ്മേ. ഇത് ഏതാ ചോദിച്ചു നോക്കാം. രാജീവ് ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരു മെട്രോ കയറിയിട്ട് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് പറഞ്ഞത്. അവിടുന്ന് മെട്രോ കയറിയിട്ട് നമ്മൾ ഇനിയിപ്പോൾ അടുത്തത് രാജീവ് ചൗക്ക് അല്ല സോറി സരോജ് വേറൊരു സ്റ്റേഷനിൽ എത്തണം. Delhi ഘാട്ട് എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടുന്ന് യെല്ലോ ലൈൻ പിടിക്കണം, അല്ല പിങ്ക് ലൈൻ കയറണം. പോവാം. ഇങ്ങോട്ടും നടന്ന് നടന്ന് അവസാനം മെട്രോ ഒരു മെട്രോ കണ്ടുപിടിച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഭയങ്കര റിസ്ക് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കുറേ മെട്രോ സ്റ്റേഷൻ അടുത്തടുത്ത്, അവിടെ ഓരോ എക്സിറ്റ് എൻട്രീസ് ഒക്കെ ഉണ്ട്. ആ ഒരു എൻട്രിയിൽ കയറി ഇനി അടുത്ത ഒരു ആറ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഇറങ്ങണം. അവിടുന്ന് അടുത്ത മെട്രോ ലൈൻ പിങ്ക് ലൈനിൽ കയറണം. പിങ്ക് ലൈനിൽ നിന്ന് അവിടെ തന്നെ ഇറങ്ങുമ്പോൾ തന്നെ ഒറ്റ സ്റ്റേഷനേ ഉള്ളൂ. ഭയങ്കര ചൂടും തണുപ്പാന്ന് പറഞ്ഞ ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
രാത്രിയാകുമ്പോൾ ചിലപ്പോൾ തണുക്കുമായിരിക്കും, അപ്പൊ ഇടാം, ഇല്ലെങ്കിലും ഇടിപ്പിക്കും ഞാൻ കാണുമായിരിക്കും. Delhi metro ഇല്ലേ?
ആ Delhi യിൽ വന്നിട്ട്
Delhi മെട്രോയില് മമ്മി ഫസ്റ്റ് ടൈം.
Delhi തന്നെ വരുന്ന ആദ്യമായിട്ടാണ് അല്ലേ?
ആ തിരക്കുണ്ട് കേട്ടാ,
ജോലി കഴിഞ്ഞ് പോകുന്നവരാണ് എല്ലാവരും.
ജോലി കഴിഞ്ഞ് പോകുന്ന ആൾക്കാർ നല്ല തിരക്കാ.
അതാ ഇത്രയും തിരക്ക്.
ഞങ്ങൾ പിങ്ക് ലൈൻ തപ്പി നടക്കുകയാണ്. അപ്പൊ താഴെ നോക്കുമ്പോ കാലിന്റെ പിങ്ക് കളറല്ലേ. അടുത്ത സ്റ്റേഷൻ എത്തിയാ മതി. പിങ്ക് ലൈൻ
നമുക്ക് കൊച്ചി മെട്രോയിൽ ഇങ്ങനെ ഇന്റർചേഞ്ചിങ് ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
കണ്ടോ, നല്ല തിരക്കുണ്ട്.
ഇവിടെ ഇങ്ങനെ ബാംഗ്ലൂർ, Delhi, മുംബൈയിലൊക്കെ ഇങ്ങനെ ഇന്റർചേഞ്ച് സ്റ്റേഷൻ ഉള്ളത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യെല്ലോ ലൈനെങ്കിൽ യെല്ലോ ലൈൻ, പിങ്ക് ലൈനെങ്കിൽ പിങ്ക് ലൈനും താഴെ ഇങ്ങനെ വരച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പം അത് നോക്കിയിട്ട് നമുക്ക് പോകാൻ എളുപ്പമാണ്. പക്ഷെ എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ പുറത്തുള്ള മെട്രോയിൽ പോകാൻ വേണ്ടി.
ഞങ്ങള് മെട്രോ സ്റ്റേഷന്റെ പുറത്ത് വന്ന് ഇറങ്ങി സരോജിനി മാർക്കറ്റിൽ അങ്ങോട്ട് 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 സരോജിനി മാർക്കറ്റിലേക്ക് പോവാ.
എന്തായാലും തിരക്കാണെന്ന്.
ഇവിടെ നിന്നല്ല, അവിടെ എത്തുമ്പോ ആയിരിക്കും നല്ല തിരക്ക്. മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി നടക്കും അങ്ങോട്ട്. Sarojini market. സോ ഇങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോണം, അങ്ങ് പോണം, അങ്ങോട്ട്. ആ ഞാൻ വിചാരിച്ചു മമ്മിയാണ്. അങ്ങനെ നമ്മൾ സരോജിനി മാർക്കറ്റിലെത്തി. Welcome to Sarojini market. ഭയങ്കര തിരക്കാ, അകത്തോട്ട് കേറാൻ പോലും പറ്റില്ല. കണ്ടോ
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം മെട്രോയൊക്കെ മാറി മാറി മറിച്ച് കയറി സരോജിനി മാർക്കറ്റിൽ എത്തിയപ്പോൾ ഏകദേശം ആറര കഴിഞ്ഞു കേട്ടോ.
Sarojini market
നല്ല തിരക്കുമുണ്ട്. പക്ഷെ ഇനി ആകെ വളരെ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇവിടെ ഒമ്പത് ഒമ്പതര പത്ത് മണി മാക്സിമം ആകുമ്പോഴത്തേക്കും ഷോപ്സൊക്കെ ക്ലോസ് ചെയ്യും.
ഫുള്ള് ഐറ്റംസ്.
ഞങ്ങൾ സ്റ്റാർട്ടിങ് കയറിയ സ്ഥലം മുതൽ ഒന്നേന്ന് തപ്പുവാണ്, എന്തൊക്കെയാണ് എങ്ങനെയാണ് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
നടന്ന് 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 കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ,
ഞങ്ങൾ തപ്പി നടന്ന് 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 അവസാനം എവിടെയെങ്കിലും വന്നിട്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോഴത്തേക്കും കടകളൊക്കെ അ- അടയ്ക്കുകയും ചെയ്തു. കിട്ടിയ കുറച്ച് സാധനങ്ങൾ വാങ്ങി തപ്പിയും പെറുക്കിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
കൊറേ ബാഗും ടീഷർട്ടുകളൊക്കെ. ഇത് ഇവിടെ നോക്കിയാലോ? ഓക്കെ, ഇവിടുന്ന് മമ്മിക്ക് ഒരു ഡ്രസ്സ് എടുത്തു, ഒരു ചുരിദാറിന്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതും കൊള്ളായിരുന്നു അല്ലേ കളറ്?
അതിനേക്കാളും നല്ല കളറാണല്ലോ.
പക്ഷെ അത് എക്സൽ ഇല്ലെന്നേ.
നോക്കട്ടെ,
അല്ല, ഡബിൾ എക്സൽ ഇല്ല അതിന്റെ.
ഞാൻ നമ്മളിന്ന് നോക്കി.
ഓ, അത് ഡബിൾ എക്സൽ, അത് മതിയോ?
അതെടുത്താലോ? നീലയല്ലേ എനിക്കില്ലാത്ത, എന്നാ അതും കൂടെ എടുക്കും.
എനിക്കറിയില്ലേ, മമ്മി പറ.
അതല്ലേ കുറച്ചുകൂടെ നല്ലത് അതിനേക്കാളും.
അറിയില്ല, മമ്മി മാറി വെച്ച്.
എന്നാ അതെടുക്ക്, ഇതെടുക്ക്, അതെടുക്ക്, ഇതെടുക്കാം.
നമ്മളിപ്പോ ഇവിടുന്ന് മാല വാങ്ങിച്ചു ഈ ഭായിയുടെ അടുത്തുനിന്ന്. ഒരു മാലയ്ക്ക് നൂറ് രൂപ പറഞ്ഞിട്ട് നാല് മാലയ്ക്ക് നമ്മള് നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു. വാ, രണ്ട് മാല അവസാനം നൂറ് രൂപ പറഞ്ഞു, പിന്നെ മൂന്ന് മാല നൂറ് രൂപ പറഞ്ഞു, പിന്നെ ലാസ്റ്റ് നടന്നു പോയപ്പോ നാല് മാല നൂറ് രൂപ പറഞ്ഞു. നെയ് ചെയ്യ ബൈ. ആ നെയ് അത്രയൊന്നും ഉണ്ടാവില്ല. അല്ല, ജ്യൂസ് ഒക്കെ വാങ്ങിച്ചു. ഇത് കുടിച്ചിട്ട് ഇതിലേക്കൂടെ നടക്കാന്ന് വിചാരിച്ചു. ഷോപ്പുകളെല്ലാം ഷോപ്പുകളെല്ലാം പതുക്കെ പതുക്കെ ക്ലോസ് ചെയ്തോണ്ട് ഒമ്പത് മണിയായിട്ടോ. ഞങ്ങളും വന്നപ്പോ ഇത്ര ലേറ്റ് ആയിപ്പോയി. ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളൊന്നും കിട്ടിയില്ല. ക്ലോസ് ചെയ്തോണ്ടിരിക്കുക എല്ലാ കടകളും പതുക്കെ പതുക്കെ എടുത്തു വെക്കുക.
നടന്ന് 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 ടയേർഡായി. അപ്പത്തേക്കും കടയടച്ച് ഓരോ കടകളും ക്ലോസ് ചെയ്ത്. ഞങ്ങക്ക് കുറച്ച് ഇതിനകത്ത് നിറച്ച സാധനങ്ങളും അതിനകത്തും കിട്ടി. പക്ഷെ നമ്മൾ വന്ന വാങ്ങിക്കാൻ വന്ന സാധനം ഉദ്ദേശിച്ചൊന്നും കിട്ടിയിട്ടില്ല. കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളൊക്കെയാണ്. ഇനി ഇവിടെ പുറത്തുനിന്ന് എന്തേലും നോക്കട്ടെ, ഇല്ലെങ്കിൽ പോകും. എന്നിട്ട് നാളെ ടൈം ഉണ്ടല്ലോ, നാളെ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചു. നമ്മള് തിരിച്ചു പോവാ, കാരണം ഒമ്പതരയായി, മടുത്തു. സോ തിരിച്ചു പോവാന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോ ഇതിലെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ഒന്നുമില്ല കാര്യമായിട്ട്. തപ്പി തപ്പി മടുത്തു. സാധനങ്ങൾ കുറേ ഉണ്ട്, നമുക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എല്ലാം കുഞ്ഞു കുഞ്ഞു ബാഗുകള്, ഒന്ന് വെക്കാൻ പോലുള്ള സ്ഥലമില്ല. അത്യാവശ്യം കുറച്ച് നോക്കി.
ഇത് നമ്മൾ New Delhi metro സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് പുറത്തേക്ക് നടന്നിട്ട് നമ്മുടെ റൂമിലേക്ക് പോകണം കേട്ടോ. അപ്പൊ കണ്ട തിരക്കാണ്, നിങ്ങൾ ന്യൂസിലൊക്കെ കണ്ടിട്ടില്ലേ?
സോ ഗൈസ്, Sarojini market പോയിട്ട് ടയേർഡായിട്ട് എവിടേക്കോ കറങ്ങി തിരിഞ്ഞ് വഴിയൊക്കെ തെറ്റിപ്പോയിട്ട് നമ്മൾ Delhi യിലത്തെ ഒന്നാമത്തെ ദിവസം ദേ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിന്റെ കൂടെ തന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഇടാം. ഞാൻ രണ്ട് ദിവസമാണ് Delhi യിലുള്ളത്. അപ്പൊ രണ്ടാമത്തെ ദിവസം നാളെ കുറച്ച് സ്ഥലങ്ങൾ കറങ്ങിയിട്ട് ഉള്ള വീഡിയോ അങ്ങോട്ട് ആയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഒരുപാട് പാക്ക് ചെയ്ത് വെക്കാനുണ്ട്, കിടക്കാനുണ്ട്, വയ്യ ടയേർഡാണ്. അപ്പം നാളെ കാണാം.